റിപ്പോർട്ടർ ചാനലിൽ അരുൺ കുമാറിനെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു, അത് കൊടുത്തിരുന്നോ?
അത് കൊടുക്കാനുള്ള പരിപാടി തീർച്ചയായിട്ടും. അങ്ങനെയൊന്നും ഒരു ഇപ്പം എന്നോട് ഇങ്ങനെ ആ ക്വസ്റ്റ്യൻ ചോദിച്ചു.
ഈ കലാഭവൻ മണിക്ക് കാഴ്ചവെച്ചത് ജാഫർ ഇടുക്കിയാണ് എന്നുള്ളത്, അതിലെന്താ?
ആ ആ ആ അത് ഒരു പ്രാവശ്യം വന്നിട്ട്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മിനു മുനീർ ചേച്ചി മലയാള സിനിമയിൽ സഫർ ചെയ്തതുപോലെ ഒരു നടിമാര് സഫർ ചെയ്തിട്ടില്ലടേ സത്യം. ഇത്രയും കഷ്ടതയിലൂടെ ഇത്രയും ആൾക്കാർ പീഡിപ്പിച്ചു എന്നുള്ള ആരോപണവുമായിട്ട് നമ്മുടെ മിനു മുനീർ ചേച്ചി വരുമ്പോൾ സത്യം പറഞ്ഞാൽ ആലോചിച്ച് നോക്കും, ഇത്രയും ആൾക്കാരുടെ ഭാഗത്തു നിന്ന് പീഡനം. ഓ, എന്നിട്ട് ഇത് ഇത്രയും നാൾ ആരും അറിഞ്ഞില്ല. ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മുടെ മിനു മുനീർ ചേച്ചി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ല, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടില്ല. എന്തായാലും റീസെന്റ്ലി നമ്മുടെ അരുൺകുമാർ മൊട്ടച്ചേട്ടൻ അറസ്റ്റിൽ ആകും എന്നുള്ള രീതിയിലായിട്ടുണ്ട് സംഭവങ്ങളും ഇരിപ്പോശങ്ങളും. മൊട്ടച്ചേട്ടനെതിരെ കട്ടയ്ക്കാണ് നമ്മുടെ മിനു മുനീർ ചേച്ചി പോകുന്നത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അതിനു മുമ്പേ നമ്മുടെ മലയാളികളുടെ സ്വന്തം മണിച്ചേട്ടൻ കലാഭവൻ മണി എന്ന് പറയുന്ന നടനെതിരെ ഒരു ഗുരുതര ആരോപണവുമായിട്ടാണ് മിനു മുനീർ വീണ്ടും രംഗത്ത് വന്നിട്ടുള്ളത്. തനിക്ക് കലാമണിയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്നാണ് മിനു ചേച്ചി പറയുന്നത്. പക്ഷെ പറയുന്ന കാര്യങ്ങളിൽ എവിടെയാണ് കലാഭവൻ മണി ഒരു മോശം ആയി മിനുവിൻ്റെ അടുത്ത് പെരുമാറിയെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും നമുക്കൊരു അരുവെ നിങ്ങൾ തുടങ്ങാം.
ഈ കലാഭവൻ മണിക്ക് കാഴ്ചവെച്ചത് ജാഫർ ഇടുക്കിയാണ് എന്നുള്ളത്, അതിലെന്താ?
ആ ആ ആ അത് ഒരു പ്രാവശ്യം വന്നിട്ട് പുള്ളിക്കാരൻ എന്നിട്ട് പറഞ്ഞു, കലാഭവൻ മണി നമുക്ക് അടുത്ത പ്രാവശ്യം സിനിമ പോകുന്നുണ്ട്, പുള്ളിക്കാരൻ്റെ പ്രോഗ്രാം എന്തോ ന്യൂയോർക്കിൽ എങ്ങാണ്ട് പ്രോഗ്രാം ഉണ്ട്, അപ്പം ഞാൻ നിന്നെ പരിചയപ്പെടുത്താം. അത് ഇതിനു മുമ്പാണേ, ഈ ലണ്ടനിൽ പോകുന്ന മുമ്പാ,
അത് കാലഘട്ടം ഏതാണ്, വർഷം ഓർമ്മയുണ്ട്?
2008-നും 2012-നും ഇടയ്ക്കാണേ. കറക്റ്റായിട്ട് പറഞ്ഞിട്ട് എല്ലാം ഓർത്തെടുക്കണം. അപ്പോൾ ഞാൻ തന്നെ വണ്ടി ഓടിച്ച്, പുള്ളി ഇപ്പുറത്തിരുന്നു, വണ്ടി ഓടിച്ച് ഞങ്ങൾ പാടിപ്പോയി, മണിച്ചേട്ടൻ്റെ അടുത്ത് പാടിപ്പോയി.
മനസ്സിലായി.
അവിടെ ചെന്നേക്കും കുറേ ആൾക്കാർ അവിടെ ഇരുന്ന് വെള്ളം അടിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ജാഫർ അവരുടെ കൂടെ പോയി വെള്ളം അടിക്കായിരുന്നു. എന്നോട് ചോദിച്ചു, നീ അടിക്കുമോ? ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ ഡ്രിങ്ക്സ് അടിച്ചിട്ടില്ല, എനിക്ക് ഡ്രിങ്ക്സും വേണ്ട. എന്നാൽ നീ അവിടെ മാറിയിരുന്നു, എന്നോട് മാറ്റിയിരുത്തി. അപ്പം മണിച്ചേട്ടൻ അവിടെ അന്നേരം ഇല്ല. ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും മണിച്ചേട്ടൻ വന്നു. മണിച്ചേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നു, എന്താ പേര് എന്നൊക്കെ ചോദിച്ച് പരിചയപ്പെട്ടു. പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് പറയുമ്പോൾ നമുക്ക് അകത്തോട്ടിരിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിച്ച പോരെ, ആ നമുക്കൊന്ന് കൂടാന്നേ ബാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നോ നോ നോ.
ഞാൻ പറഞ്ഞു ഈ ചേച്ചിയുടെ ഒരു സ്ഥിരം ഡയലോഗാണ്. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ചേച്ചി, ചേച്ചിക്ക് ഇവരുടെയൊക്കെ ഭാഗത്തുനിന്ന് മോശം അനുഭവം ഉണ്ടായെന്നാണ് പറയുന്നത്. ചേച്ചി അതെന്ത് ലാഘവത്തോടെ എന്നെ ചിരിച്ച് കളിച്ചൊക്കെയാണ് ഇത് സംസാരിക്കുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല കേട്ടോ. മോശം അനുഭവമാണ് ഒരു സ്ത്രീക്ക് ഉണ്ടായതെങ്കിൽ ആ സ്ത്രീ അത് ഇങ്ങനെയാണ് നിൽക്കുന്നത്. അത് ഒരു പഴയ കടങ്കഥ പോലെ നല്ല ചിരിച്ച് കളിച്ച് എൻജോയ് ചെയ്ത് പറയുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഈ കലാമണി ആയാലും ജാഫർ ഇടുക്കി ആയാലും ഇവരൊക്കെ കൂടെ എന്തിനാണ് നിങ്ങൾ കറങ്ങി നടക്കുന്നത്? ഇപ്പൊ ബാലചന്ദ്ര മേനോനെതിരെ നിങ്ങളൊരു ആരോപണം വെച്ച് ആദ്യത്തെ തവണ നിങ്ങളെ റൂമിൽ വിളിച്ച് മോശം അനുഭവം, രണ്ടാമത്തെ തവണ വിളിച്ച് മോശം അനുഭവം, മൂന്നാമത്തെ തവണയും വിളിച്ച് മോശം അനുഭവം. നിങ്ങളിങ്ങനെ മോശം അനുഭവങ്ങൾ ഉണ്ടായാൽ വീണ്ടും വീണ്ടും എന്തിനാണ് അവരെ പിന്നാലെ പോകുന്നത്, അവരെ കൂടെ കറങ്ങുന്നത്, അവരെ കൂടെ നടക്കുന്നത്? എന്നിട്ട് അവസാനം ഒരു ദിവസം വന്നിട്ട് ഇതെല്ലാം ഒരു പീഡനമാണെന്നുള്ള സാധനം എടുത്ത് അടിക്കുമ്പോൾ എനിക്ക് ഇറങ്ങണില്ല, അത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല ചേച്ചി. ഇങ്ങനെയൊക്കെ ചേച്ചി പറയുമ്പോൾ നമുക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവണില്ല, അതിൻ്റെ ഒരു റീസൺ മാത്രമേ ഉള്ളൂ. എന്തായാലും ചേച്ചിക്ക് ഇവിടെ എവിടെ നിന്നാണ് കലാഭവൻമണിയിൽ നിന്ന് മോശം അനുഭവം? നിങ്ങൾ അവരോട് കറങ്ങാൻ പോയി അല്ലേ? നിങ്ങൾ എന്നൊന്ന് ചിന്തിക്കും, നിങ്ങൾ അവരെ കൂടെ കറങ്ങാൻ പോയി, അവരവിടെ വെള്ളമടി പാർട്ടിയായിട്ടൊക്കെ ഇരുന്നു. അപ്പൊ അടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു, ഇല്ല എന്ന് ചേച്ചി പറഞ്ഞ്, നോ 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 എന്ന് ചേച്ചി പറഞ്ഞു. അങ്ങനെ കലാഭവൻമണി വരികയും കലാഭവൻമണി ഒന്ന് അകത്തിരിക്കാം, നമുക്ക് അവിടെ ഇരിക്കാം, കൂടാം എന്നുള്ള രീതിയിൽ പറഞ്ഞ്. ഇതിലെവിടെയാണ് മോശം അനുഭവം? നിങ്ങൾ അവരെ കൂടെ ഒറ്റയ്ക്ക് കറങ്ങാൻ പോയിട്ടില്ല, അവർ കറങ്ങാൻ വിളിച്ചത്, അകത്തിരിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചല്ലേ. ഇതിൽ നിങ്ങളുടെ കൺസെന്റ് ഇല്ലാതെ കലാഭവൻമണി നിങ്ങളുടെ ദേഹത്ത് തൊട്ടോ? ചോദ്യമാണ്. ഇല്ലല്ല. ജാഫർ ഇടുക്കി നിങ്ങളുടെ ദേഹത്ത് തൊട്ടോ? ഇല്ലല്ല. പിന്നെ ഇവിടെ എവിടെയാണ് പീഡനം? എനിക്കത് മനസ്സിലാവണില്ല. ഇതിനെയൊക്കെ പീഡനമെന്നാണ് പറയുന്നത്. നിങ്ങൾ അവരെ കൂടെ കറങ്ങി നടന്നിട്ട് അവരിങ്ങനെയൊക്കെ നിങ്ങളെ കൂടെ ആ ഒരു സെറ്റപ്പിൽ ഇരുന്നിട്ടല്ലേ, അതിൽ നിങ്ങളുടെ കൺസെന്റ് ഇല്ലാതെ നിങ്ങളുടെ ദേഹത്ത് തൊട്ടോ? ഇല്ല. പിന്നെന്താ വാ പരിപാടി എന്ന് പറഞ്ഞ് വിളിച്ച? ഇല്ല. അകത്തിരിക്കാൻ കൂടാന്നല്ലേ പറഞ്ഞോളൂ. ചേച്ചിയെ ഒന്നുമില്ല, ഞാനൊന്നും പറയണില്ല, ഞാൻ പറഞ്ഞ ഇനി വല്ലതും കൂടി പോകും.
ഞാൻ പ്രോഗ്രാമിന് പരിചയപ്പെടേണ്ട വന്ന പ്രോഗ്രാമിന് കൊണ്ടുവന്ന കാര്യത്തിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പം പരിചയപ്പെടുന്നില്ല, പേഴ്സണലായിട്ട് പരിചയപ്പെടുന്നില്ല എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല പ്ലീസ്, ഞാൻ അങ്ങനെയൊന്നും വിചാരിക്കരുത്, എനിക്ക് അങ്ങനെയൊന്നും സാധിക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ ശരി വിട്ടോ എന്ന് പറഞ്ഞു. ആ ശരി എന്നാ. അപ്പോൾ പുള്ളിക്കാരൻ്റെ മുഖമൊക്കെ പോയി. എന്നെ പെട്ടെന്ന് ബുള്ളറ്റേൽ പുള്ളി എന്നെ, എനിക്ക് റൂട്ട് അറിയത്തില്ലല്ലോ, ഇങ്ങോട്ടെത്തപ്പോൾ ജാഫർ കാണിച്ചു തന്നു. അങ്ങോട്ടേപ്പോൾ ഇങ്ങനെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ കട്ട കട്ട കടാന്ന് ഓടിച്ച് ആ മെയിൻ റോഡിൽ എന്നെ കയറ്റി വിട്ടു.
ചേച്ചിക്ക് കലാമണിയിൽ നിന്ന് മോശം അനുഭവം എന്നാണ് പറയുന്നത്. ചേച്ചിയെ ജാഫർ ഇടുക്കി കൊണ്ട് കലാമണിക്ക് കൊടുത്തെന്നുള്ള രീതിയിലാണ് ചേച്ചി പറയുന്നത്. ന്യൂസ് റീഡർ വായിക്കുമ്പോൾ ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത്. അങ്ങനെ ഒരു മോശം അനുഭവമാണെങ്കിൽ പിന്നെ എന്തിനാണ് അങ്ങേര് വഴികാട്ടി തന്ന് കൊണ്ടുവിട്ടപ്പം കൂടെ പോയത്? എനിക്കിതൊക്കെ ചോദിക്കാനുള്ളൂ, എനിക്കൊന്നും മനസ്സിലാവണില്ല. അതുകൊണ്ടാണ് ചേച്ചി ഞാൻ ഓപ്പൺ ആയിട്ട് ചോദിക്കുന്നത്. ഇതിലെവിടെയാണ് എന്തിനാണ് പീഡനമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇതിനാണ് ആ പീഡനം എന്ന് പറയുന്നത്. പീഡനത്തിന്റെ അർത്ഥമല്ല മാറില്ല, അറിഞ്ഞുകൂടേ?
പൊക്കോളാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പോന്നു. അതിനുശേഷം ശുദ്ധരിൽ ശുദ്ധൻ എന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടാണ് എന്നെ ഡയറക്ടർ എടുത്തത്. ഞാൻ അവിടെ പോയി 3 ദിവസം അഭിനയിക്കുകയും ചെയ്തു. ചെയ്തപ്പോഴത്തേക്ക് മണിച്ചേട്ടൻ പറഞ്ഞു മിനുവിനെ വേണ്ട, പറഞ്ഞു വിടാൻ പറഞ്ഞു.
അപ്പൊ അതായിരുന്നല്ലേ വിഷയം. അപ്പൊ മിനുവിനെ വേണ്ട, മിനുവിനെ പറഞ്ഞു വിടാൻ പറഞ്ഞതിനാണ് ചേച്ചിക്ക് പൊള്ളിയത്. അപ്പം ചിലപ്പോൾ നിങ്ങളുടെ അഭിനയം കൊള്ളത്തില്ലായിരിക്കും, ഒരുമാതിരി കീട അഭിനയമായിരിക്കും, അതുകൊണ്ടായിരിക്കും പറഞ്ഞു വിടാൻ പറഞ്ഞത്. അതിനെ പോയിട്ട് ഇതിന്റെ പേരിലൊക്കെയാണെന്നൊക്കെ പറയുമ്പോൾ എന്താ എനിക്കറിഞ്ഞൂടാ. നിങ്ങൾ എന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്, നിങ്ങൾ ഇതിന് ഉത്തരവും പറയാം.
അങ്ങനെ സോന നായരിനെയോ ഗീതാ വിജയനെയോ അങ്ങനെ അവരെ ആരെൻ്റെ എടുത്തിട്ട് എന്നെ പറഞ്ഞു വിട്ടു. ഞാൻ അതിലൊന്നും ഞാനൊന്നും റിയാക്ട് ചെയ്തില്ല, ഞാനങ്ങ് പോന്നു. പിന്നെ ഒരിക്കൽ പെട്ടെന്നൊരു സ്റ്റേജ് ഷോ ബോംബെയിൽ, അതായത്
അതെന്താ ചേച്ചി പെട്ടെന്നൊരു സ്റ്റേജ് ഷോ, പെട്ടെന്ന് പിന്നെ ഒരിക്കൽ പെട്ടെന്നൊരു സ്റ്റേജ് ഷോ, പെട്ടെന്ന് ഒരു സ്റ്റേജ് കെട്ടി നാശമായി ആ സെറ്റപ്പാണ്. എന്തായാലും ചേച്ചി പറയണല്ലേ നമുക്കിപ്പോൾ കേൾക്കാൻ പറ്റുമോ? കലാമണി ചേട്ടനും ഇല്ല ഈ ഭൂലോകത്ത്.
കലാഭവൻ മണി നയിക്കുന്ന സ്റ്റേജ് ഷോ. അതിനകത്ത് ഞാൻ ദേവാനന്ദൻ്റെ കൂടെ എന്താണെന്ന് എന്നോടൊന്നും ആ പാട്ടുണ്ടായിരുന്നു. പിന്നെ മണിച്ചേട്ടൻ്റെ കൂടെ സോന സോന അതുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു.
ഞങ്ങൾ അപ്പം എന്തുമാത്രം പ്രാക്ടീസ് ചെയ്തതാണ് നമ്മൾ. അതിനൊക്കെ വേണ്ടി ഞാൻ അവിടെ പോയി. അവിടെ
ചേച്ചി ചുരുക്കി പറഞ്ഞാൽ സകലകലാ വല്ലഭിയാണ്. ഡാൻസ്, പാട്ട് എല്ലാം ഉണ്ട്. അതിനങ്ങനെ ഒരുപാട് പ്രാക്ടീസൊക്കെ ചെയ്ത് അവിടെ പോയി. അവസാനം കലാമണി ചേട്ടൻ മിനു വേണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതല്ലേ പറയാൻ പോണ? ആയിരിക്കും ആയിരിക്കും, ആണ്.
ചെന്ന് കഴിഞ്ഞത്തേക്കും മണിച്ചേട്ടനെ കണ്ടിട്ട് പറഞ്ഞു, ആദ്യമേ തന്നെ ദേവാനന്ദൻ്റെ കൂടെ പാടിയത് ആ പാടിയത് മണിച്ചേട്ടൻ കണ്ടില്ല, അറിഞ്ഞില്ല. അതുകൊണ്ട് ദേവാനന്ദൻ്റെ കൂടെ പാടി. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു സോന സോനൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ അത് കട്ട് ചെയ്തു. എൻ്റെ ഡാൻസും കട്ട് ചെയ്തു. മിന്നൊന്നും ഒന്നും ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു എന്ത് പറ്റി? അങ്ങനെ എന്നെ ഇതാക്കി. എനിക്കങ്ങ് സങ്കടം വന്നിട്ടൊന്നും വേണ്ട, ഭയങ്കര വിഷമമായി. ഞാൻ എന്നിട്ട് അപ്പ തന്നെ എന്താ ഇരട്ടി കാശ് ഫ്ലൈറ്റിന് കൊടുത്ത് എൻ്റെ സ്വന്തം പൈസ എടുത്ത് ഞാൻ നാട്ടിൽ തിരിച്ചു പോന്നു.
അതൊന്നിന് ഇരട്ടി കാശ് കൊടുത്ത ചേച്ചി? അവർ ചോദിച്ച കാശ് കൊടുത്താൽ പോരായിരുന്നു, ഇരട്ടി കൊടുക്കാൻ പോയെന്തിന്? അങ്ങനെയൊന്നും കൊടുക്കരുത്. അവർ ടിക്കറ്റ് എത്ര രൂപയാണ് അത് വേണം കൊടുക്കാൻ, ഇരട്ടിയൊന്നും കൊടുക്കരുത്. ചുമ്മാ അടക്കണ പൈസ ചേച്ചി. ചേച്ചി പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ സ്റ്റേജ് ഷോയ്ക്കും കാര്യങ്ങൾക്കൊക്കെ പോയത് പാട്ട് പാടാനൊക്കെ, എന്നിട്ട് ഇരട്ടി പൈസയും കൊടുത്തു വന്നു. ആ ഞാൻ ചുമ്മാ സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞത്. ആ സമയത്ത് ടിക്കറ്റിന് ഇരട്ടി വില ആയിരിക്കും. ആ എന്തായാലും ആയിക്കോട്ടെ ആയിക്കോട്ടെ, ചേച്ചി പറയാനെല്ലാം നമുക്ക് ഇനിയും വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ.
പിന്നീട് കാണുന്ന പുള്ളിക്കാരനെ കാണുന്ന ഇലഞ്ഞിക്കാവ് എന്ന PO സിനിമയിലെ പുള്ളിക്കാരനുണ്ട്. അന്ന് ഞാൻ എൻ്റെ റൂമിലും പുള്ളി വന്ന് റൂമിൽ കെട്ടി. അപ്പോഴത്തേക്ക് എനിക്ക് സങ്കടമൊക്കെ ഉണ്ട്, നല്ല സങ്കടം, ഒരുപാട് ബ്രാഗമൊക്കെ ചെയ്താ ഞാൻ. അപ്പോൾ പുള്ളിക്കാരൻ കയറി വന്ന ഉടനെ അങ്ങ് പൊട്ടി കരച്ചിൽ, ഭയങ്കര കരച്ചിൽ. ഞാനിങ്ങനെ പുള്ളി ഇവിടെ ഇരുന്നിട്ട് എൻ്റെ കാലെടുത്ത് പുള്ളിയുടെ മടിയിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചേക്കുവാ. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ ഞാൻ വിചാരിച്ചു ഇനി ആക്ടേഴ്സ് അല്ലേ, എനിക്ക് അഭിനയിച്ച് കരയുന്നതാണോ. ഞാൻ ശരിക്കും ഇങ്ങനെ നോക്കിയപ്പോൾ കുടുകുടാന്ന് കണ്ണുനീര് വരുന്നു. ഞാൻ പറഞ്ഞില്ല ഇല്ല മനുഷ്യട്ടൻ വിട്, മനുഷ്യട്ടൻ വിട്, എൻ്റെ കാലിൽ നിന്ന് വിട്, ക്ഷമിച്ച് ക്ഷമിച്ച് കാലിൽ നിന്ന് വിട്, ഞാൻ അൺകംഫർട്ടബിൾ ആയി, എപ്പോഴെങ്കിലും വീഴാം. അപ്പോൾ പുള്ളി പറഞ്ഞില്ല ഞാനതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, അയ്യോ ഞാൻ എന്തോ ചെയ്തേനെ, അങ്ങനെ കുറേ കരഞ്ഞ് പറഞ്ഞു. ആ പുള്ളിക്കാരൻ വന്നാൽ ഡ്രിങ്ക്സ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓ ഡ്രിങ്ക്സ് ഒക്കെ അടിച്ച് വന്ന് കരഞ്ഞ് പറഞ്ഞല്ലേ ചേച്ചി. ചേച്ചി എടുത്ത് ഇത്രയും വലിയ തെറ്റെന്താണ് മണിച്ചേട്ടൻ എവിടെ ചെയ്തതെന്ന് എനിക്ക് പിടികിട്ടണില്ല. എന്തായാലും ആദ്യം വരുന്നു, കണ്ടുമുട്ടുന്നു, നിങ്ങൾ കൂടാമെന്ന് പറഞ്ഞ് വിളിക്കുന്നു, നിങ്ങൾ നോ പറയുന്നു, അങ്ങേര് കൊണ്ടുവിടുന്നു, പോകുന്നു. പിന്നെ നിങ്ങളെ സിനിമയിൽ റോള് തരുന്നില്ല, പോകുന്നു. ഇതിലെന്തുമാത്രം കരയായിരിക്കണമെന്ന് എനിക്ക് പിടികിട്ടണില്ല. എന്തായാലും കൊള്ളാം, നിങ്ങളുടെ പറയണെല്ലാം നമുക്കിപ്പോൾ കേൾക്കാൻ പറ്റും, അല്ലാതെ നമുക്ക് പുതുതായിട്ടൊന്നും കേൾക്കാൻ പറ്റത്തില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു അയ്യോ ഒന്ന് നിർത്താവോ, കരച്ചിലൊന്ന് നിർത്ത് പ്ലീസ് പ്ലീസ് പറഞ്ഞപ്പോൾ കരച്ചിൽ നിർത്തി. എന്നിട്ട് പറഞ്ഞു ഇല്ല എന്നോട് ക്ഷമിച്ചോ, ഞാൻ പറഞ്ഞു ക്ഷമിച്ചു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ മിന്നാ മീനിങ്ങ ആ പാട്ടൊക്കെ പുള്ളി എനിക്ക് കൊണ്ട് പാടുകയൊക്കെ വെച്ചു. ഞാൻ പറഞ്ഞു ഞാൻ I am okay. അപ്പോൾ ഇനി പിണക്കമൊന്നുമില്ലല്ലോ? ഞാൻ പറഞ്ഞു ഇല്ല പിണക്കമൊന്നുമില്ല. അങ്ങനെയാണ് പുള്ളിനെ ആ ലാസ്റ്റ് കാണുന്നത്.
ഓ പാവം, അവിടെ നിന്നെങ്കിലും മണി എന്ന് പറയുന്ന വ്യക്തി രക്ഷപ്പെട്ടു. കലാമണി എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്തു? രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ വേറെ കഥകൾ വന്നേനെ. എന്തായാലും കരഞ്ഞതിന് ശേഷം മിന്നാ മിനുങ്ങി മിന്നും മിനുങ്ങി പാട്ടൊക്കെ പാടി അടിപൊളിയായിട്ട് നിങ്ങൾ പിരിഞ്ഞല്ലേ. നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാൻ. ആ അടുത്ത്
ഇപ്പോൾ ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തിന് ഭാര്യയും മകളുണ്ട്, അവർക്കത് വിഷമാകും എന്നുള്ളൊരു ചിന്തയിൽ എത്ര അങ്ങനെ ഒരു ചിന്തയുണ്ടോ?
അല്ല, പുള്ളിക്കാരൻ ഒരുപാട് കേസുകളും അതൊക്കെ അവർക്ക് അറിയാമായിരുന്നു കാണുമായിരിക്കും ഓൾറെഡി. പുള്ളി ഒത്തിരി കേസ് കേട്ടവരുണ്ടല്ലോ. അപ്പം പുള്ളി തന്നെ ഒരുപാട് പേരെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് വേറെ അറിയാം പെൺകുട്ടികളുടെ കാര്യത്തിലൊക്കെ. അപ്പം ഞാൻ പറയട്ടെ, ഉപ്പ് തിന്നുന്നവൻ എല്ലാവരും വെള്ളം കുടിക്കും. അതുപോലെ തന്നെ സത്യം നമുക്ക് ഒരുപാട് നേരം ഒളിച്ചു വെക്കാൻ പറ്റത്തില്ല. അതെങ്ങനെയെങ്കിലും ആരായാലും ഞാൻ തന്നെയായാലും അത് പുറത്തു വരും. എൻ്റെ കുട്ടികളുടെ കാര്യത്തിലായാലും പുറത്തു വരും. ഉപ്പ് തിന്നുന്നവൻ ആരായാലും വെള്ളം കുടിക്കും.
അതത്രേ ഉള്ളൂ. ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും. ചേച്ചി മുകേഷിന്റെ കേസിൽ അതുപോലെ തന്നെയാണ്. ചേച്ചിയെ കൊണ്ടുപോയി പീഡിപ്പിച്ചിട്ട് തിരിച്ചു കൊണ്ട് വണ്ടിയിൽ വിട്ട് അതിനുശേഷം ചേച്ചി നിങ്ങളെ തമ്മിലുള്ള ബന്ധം അങ്ങനെ ആയതുകൊണ്ട് പൈസ ചോദിച്ചെന്നാണ് നിങ്ങൾ പറഞ്ഞത് മകളുടെ ഫീസ് അടയ്ക്കാനായിട്ട്. ഇപ്പൊ ഉപ്പ് തിന്നവൻ വെള്ളം കുടിച്ച് അവിടെ കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി ഇനി കുടിക്കുമായിരിക്കും ചേച്ചി. കുടിക്കാതെ അവിടെ പോയല്ലേ? ഇതൊക്കെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ. ചേച്ചി എന്തായാലും വെള്ളം കുടിക്കും, കുടിക്കാതെ പോകത്തില്ല. അതുകൊണ്ട് ആര് കള്ളം പറഞ്ഞാലും ആരെന്ത് കിടന്ന് ന്യായീകരിച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും. ചെറുക്കട്ട് ചെറുക്കട്ട് ചെറുക്കട്ട്. പിന്നെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവണില്ലടേ. ഇതിലെവിടെയാണ് പീഡനങ്ങൾ നടക്കുന്നത്? മുകേഷ് ഏട്ടൻ്റെ അല്ലേ പീഡനം എന്ന് പറഞ്ഞ് അവസാനം പൈസ ചോദിച്ചപ്പോൾ അത് കൺസെൻറ്റോടുള്ള പരിപാടി എന്നുള്ള രീതിയിലായി, ഏതാണ്ട് വെള്ളത്തിലായി. ഇപ്പൊ ഇവിടെ മണിച്ചേട്ടൻ എന്ത് ചെയ്ത്, ജാഫറിഡിക്ക് എന്ത് ചെയ്ത്, ബാലചന്ദ്രമേനോൻ എന്ത് ചെയ്ത്, ബാലചന്ദ്രമേനോൻ മൂന്നുപേരെയൊക്കെ ഫ്രണ്ടിൽ ഇരുത്തിയിട്ട് എന്തൊക്കെയോ ചെയ്തെന്ന് പറയുന്നത്. എനിക്കൊന്നും പിടികിട്ടണില്ലേ. ഞാൻ പൊട്ടനാണ്, ഞാൻ പൊട്ടനൊന്നുമല്ല ഈ കേസിൽ. എന്തായാലും നാട്ടുകാരെ പൊട്ടനാക്കാൻ വേണ്ടിയിട്ട് എന്തേലും ആവട്ടെ, ബാക്കിയേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മുടെ മൊട്ടച്ചേട്ടൻ ന്യൂസിൽ എടുത്തു കൊടുത്തായിരുന്നു ഇവിടെ മിനു മുനീറിന്. ബബ്ബബ്ബ അടിച്ച അവസാനം. അങ്ങനെ വന്നപ്പം മൊട്ടച്ചേട്ടനോട് കലിപ്പ് കിട്ടി. അത് നമുക്കൊന്ന് കേട്ടോക്കാം. കേസേ
റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറിനെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു, അത് കൊടുത്തിരുന്നോ?
അത് കൊടുക്കാനുള്ള പരിപാടി തീർച്ചയായിട്ടും. അങ്ങനെയൊന്നും ഒരു ഇപ്പം എന്നോട് ഇങ്ങനെ ആ ക്വസ്റ്റ്യൻ ചോദിച്ചു, വേറൊരു കുട്ടിയാണെങ്കിൽ ഈ മുട്ട ഇങ്ങനെ തന്നെ ചോദിക്കുകയല്ലേ, ഈ അവരെ അപേക്ഷ അങ്ങനെ പബ്ലിക് ചാനലിൽ ട്രയൽ പാടില്ല മീഡിയയിലെന്ന് പ്രത്യേകിച്ച് കോടതിയിൽ നിന്ന് ഉത്തരവുണ്ട്. അപ്പൊ ഈ അരുൺ മൊട്ട ഇങ്ങനെയൊക്കെ കിടന്ന് ചോദിച്ചാൽ ഇച്ചിരി ഓവർ സ്മാർട്ട് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും അയാൾക്കെതിരെ നടപടി എടുക്കണം. ഞാൻ കംപ്ലൈന്റ് കൊടുക്കുകയും ചെയ്യും. കാരണം നാളെ വേറൊരു കുട്ടികളോട് ഇങ്ങനെയൊന്നും ചോദിക്കരുത്.
അരുൺകുമാറിനോട് നീരസം പ്രകടിപ്പിച്ചിരുന്നോ നേരിട്ട്?
ഞാൻ പറഞ്ഞു, നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും, നിങ്ങളാരാ അഡ്വക്കേറ്റോ അതോ കോടതി ജഡ്ജോ എന്നൊക്കെ ചോദിക്കാൻ ചോദിച്ചിട്ടുണ്ട്, അവർ മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
ചേച്ചി മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അരുൺകുമാർ ചേട്ടനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേച്ചി, നിങ്ങളെല്ലാവരും ചാനലുകളിൽ പോയിരിക്കുന്നത്, അവിടെ പോയിരിക്കുമ്പോൾ അവർ ചോദ്യം ചോദിക്കത്തില്ലേ? അവിടെ പോയിരിക്കുമ്പോൾ ഓഫ് കോഴ്സ് അവർ ചോദ്യം ചോദിക്കും. പിന്നെ നിങ്ങൾക്ക് പറയാനുള്ള മാത്രം കേൾക്കാനാണെങ്കിൽ പിന്നെ അവരിയ്ക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് ചാനലിലെല്ലാം ലൈവ് ഇട്ടാൽ പോരെ. അവർക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളും കൂടി അവർ ചോദിക്കും. അവിടെ കിടന്ന് സത്യം ആയിട്ടുള്ള കാര്യമുണ്ടെങ്കിൽ ബബ്ബബ്ബ അടിക്കത്തില്ല, അല്ലെങ്കിൽ ബബ്ബബ്ബ അടിക്കും. അത് പിന്നെ കയറിയിട്ട് ഏറി കയറിയതിനു ശേഷം അങ്ങേർക്കെതിരെ കേസ് കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, ചുമ്മാ ഒരു കാര്യമില്ലാത്ത. പിന്നെ നിങ്ങൾ തന്നെ ഒരു മീഡിയയിൽ നിങ്ങളുടെ ഫേസ് ബ്ലർ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയ ടീമാണ്. ഇതിനൊക്കെ നിങ്ങളൊരു ന്യായീകരണം പറ ചേച്ചി, എനിക്കിതൊക്കെയാണ് കേൾക്കാൻ ആഗ്രഹം. ചുമ്മാ ചുമ്മാ വന്നിരുന്ന് മുട്ടച്ചേട്ടെ മുട്ടച്ചേട്ടെ അങ്ങേർക്കെതിരെ കേസായി, പാവം മുട്ടച്ചേട്ടൻ, ഒരു കാര്യമില്ലായിരുന്നു. എന്ത് പറയാൻ, എന്താ ഈ കൊച്ചു വലിയ കേരളത്തിൽ നടക്കുന്നേ? ഇനി കുറച്ചു ദിവസം കഴിഞ്ഞ് ഗാന്ധിജിക്കെതിരെ വല്ല ആരോപണമായിട്ട് വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.